സമുദ്രത്തിനടിയിൽ ഒളിച്ചിരിക്കുകയാണ് ലോകത്തെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. പ്രകൃതിയുടെ ശക്തിയും സൗന്ദര്യവും പ്രകടമാക്കുന്ന അത്ഭുതങ്ങളാണ് വെള്ളച്ചാട്ടങ്ങൾ. കരയിൽ മാത്രമല്ല, സമുദ്രങ്ങളിലും വെള്ളച്ചാട്ടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. വെനസ്വേലയിലെ ഏഞ്ചൽ വെള്ളച്ചാട്ടവും അമേരിക്കയുടെയും കാനഡയുടെയും അതിർത്തിയിലുള്ള നയാഗ്ര വെള്ളച്ചാട്ടവുമെല്ലാം ലോകപ്രശസ്തമായ, ധാരാളം സഞ്ചാരികൾ കാണാനെത്തുന്ന ഇടങ്ങളാണ്. എന്നാൽ ഭൂമിയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമുള്ളത് കടലിനടിയിലാണെന്നതാണ് സത്യം. ഐസ്ലാൻഡിനെയും ഗ്രീൻലൻഡിനെയും വേർതിരിക്കുന്ന ഡെൻമാർക്ക് കടലിടുക്കിനടിയിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. സമുദ്രങ്ങൾക്കടിയിൽ എങ്ങനെ ഒരു വെള്ളച്ചാട്ടം നിലനിൽക്കുമെന്നായിരിക്കും പലരുടെയും സംശയം. എന്നാൽ ഉയർന്ന മലനിരകളും ആഴമേറിയ മലയിടുക്കുകളും സമുദ്രങ്ങളിലുമുണ്ട്. യഥാർത്ഥത്തിൽ താപനിലാവ്യത്യാസം കാരണം വെള്ളം ഉയർന്ന ഭാഗത്തുനിന്ന് താഴ്ന്നയിടത്തേക്ക് സഞ്ചരിക്കുകയാണിവിടെ. ഡെൻമാർക്ക് സ്ട്രെയിറ്റ് കറ്ററാക്ട് എന്നാണ് ആർട്ടിക് സമുദ്രത്തിലെ ഈ ഭീമൻ വെള്ളച്ചാട്ടത്തെ വിളിക്കുന്നത്. നോർഡിക് സമുദ്രത്തിൽ നിന്നുള്ള തണുത്തതും കനമുള്ളതുമായ ജലം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നുള്ള ചൂടുള്ള, ഭാരം കുറഞ്ഞ ജലവുമായി കൂട്ടിയിടിക്കുമ്പോഴാണ് വെള്ളച്ചാട്ടം രൂപപ്പെടുന്നത്. താപനിലയിലും ലവണാംശത്തിലുമുള്ള വ്യത്യാസം തണുത്ത വെള്ളം സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ ഒഴുകാൻ ഇടയാക്കുന്നു. വലിയ അളവിൽ വെള്ളം അഗാധത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രവാഹമായി മാറുകയും ചെയ്യുന്നു. 11,500 അടി താഴ്ചയിലേക്കാണിത് വെള്ളം പതിക്കുന്നത്. കരയിലെ ഏറ്റവും ഉയരമുള്ള ഏഞ്ചൽ ഫാൾസിനേക്കാൾ മൂന്നിരട്ടിയോളം വരുമിത്. ഡെൻമാർക്ക് സ്ട്രെയിറ്റ് കറ്ററാക്ടിന് 300 മൈൽ വീതിയുമുണ്ട്. സെക്കൻഡിൽ 5 ദശലക്ഷം ക്യൂബിക് മീറ്റർ ആണ് വെള്ളം ഒഴുകുന്ന നിരക്ക്. അതായത് നയാഗ്രയേക്കാൾ ഏകദേശം 50,000 ഇരട്ടി. അതേസമയം ഉപരിതലത്തിൽ നിന്ന് വെള്ളച്ചാട്ടം കാണാനാവില്ല. അവസാനത്തെ ഹിമയുഗത്തിൽ ഏകദേശം 17,500 11,500 വർഷങ്ങൾ മുമ്പ് രൂപപ്പെട്ടതെന്ന് കരുതുന്ന ഈ വെള്ളച്ചാട്ടം ഭൂമിയുടെ കാലാവസ്ഥയിലും വലിയ പങ്കുവഹിക്കുന്നുണ്ട്.